ഈ ജി സുകുമാരൻ നായർ എന്ത് അഴിമതിയാണ് കാണിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം അദ്ദേഹം കാണിച്ച അഴിമതികളുടെ അക്കമിട്ട് പറയാൻ പറ്റും. മാത്രം പറയണമെങ്കിൽ അതല്ലേ പറഞ്ഞത്.
ആണോ? അത്രയ്ക്കുണ്ടെന്നാണോ ഉണ്ടോ അതിന് തെളിവുണ്ട്?
പറയാം. ഇനി യെസ്, തെളിവുണ്ട്. അദ്ദേഹത്തിന്റെ ശത്രുക്കളാണ്. നിങ്ങൾ ദയവായിട്ട് ഞാൻ മാത്രമാണ് അദ്ദേഹത്തിന്റെ ശത്രു തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ ശത്രു NSSൻ്റെ കരയോഗങ്ങളിൽ, NSSൻ്റെ പുനഃസഭയിൽ, NSSൻ്റെ ഡയറക്ട് ബോർഡിൽ, NSSൻ്റെ ഹെഡ് ഓഫീസിലാണ് അദ്ദേഹത്തിനുള്ള ശത്രുക്കളുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ ഈ NSS education institution central cooperative സൊസൈറ്റിയിലെ ഒരു ജീവനക്കാരനായിട്ടാണ്. ചിലർ നിയമത്തിന് അതീതരായിട്ട് സ്വയം പ്രഖ്യാപിക്കുമല്ലോ, I am the state.
സ്വയം പ്രഖ്യാപനം, ഞാനാണ് ദൈവം.
അപ്പോൾ ഞാൻ ദൈവം, ഞാനാണ് ദൈവം. അദ്ദേഹത്തിന് ദൈവം 300 പേർക്ക് ദൈവമാണ്, ജനത്തിന് ദൈവമല്ലല്ലോ. അപ്പം ഈ ഏകദൈവ ആരാധകരായിട്ട് കുറേ ആളുകളുണ്ട്, അടിമകളുണ്ട്. അവർക്ക് ദൈവം, നമുക്ക് ദൈവമല്ല. ഒരു നല്ല ജനറൽ സെക്രട്ടറി വരണമെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
പക്ഷെ അങ്ങനെയാണ് പരസ്യമായിട്ട് അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത്. അപ്പോൾ താങ്കൾ പലപ്പോഴും എന്നോട് ചോദിക്കുമല്ലോ, എന്തിനെതിർക്കുന്നു എന്തിനെതിർക്കുന്നു എന്ന്. അതിന് മറുപടി പറയണ്ടേ? താങ്കളിലൂടെ ലക്ഷക്കണക്കിന് നായന്മാർ കേൾക്കണം, ഒപ്പം ഈ പൊതുസമൂഹവും കേൾക്കണം എന്തുകൊണ്ടാണ് എതിർക്കുന്നതെന്ന്.
ജി സുകുമാരൻ നായർ എന്ത് അഴിമതിയാണ് കാണിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ അങ്ങ് കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ തെളിവുണ്ടോ? ഒന്ന് അങ്ങക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം അദ്ദേഹം കാണിച്ച അഴിമതികളുടെ അക്കമിട്ട് പറയാൻ പറ്റും. അതിനെക്കുറിച്ച് പറയണമെങ്കിൽ തന്നെ നമുക്ക് 2 ദിവസം വേണ്ടി വരും. ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഏത് അഴിമതിയെക്കുറിച്ച് പറയാം ആണോ?
അഴിമതിയെക്കുറിച്ച് മാത്രം പറയണമെങ്കിൽ അതല്ലേ പറഞ്ഞത്.
അത്രയ്ക്കുണ്ടെന്നാണോ ഉണ്ടോ അതിന് തെളിവുണ്ട്?
പറയാം. ഇനി യെസ്, തെളിവുണ്ട്.
ആ,
അപ്പോൾ അഴിമതി സുകുമാരൻ നായരെ NSSൻ്റെ പിന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായിട്ട് അവിടെയാണ് തുടങ്ങുന്നത്. വരുന്നതിന് മുമ്പ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത് NSS educational institutions central cooperative സൊസൈറ്റിയാണ്. എന്ന് പറഞ്ഞാൽ NSSലെ ജീവനക്കാർ മാത്രമേ ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ അംഗങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ജോലി ആരംഭിക്കുന്നത്. ഏത് തസ്തികയിലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിപ്പോൾ പറയുന്നതിൻ്റെ റിലവൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് അത് വിടുന്നു. എന്തായാലും അദ്ദേഹം അവിടെ ക്ലാർക്കായിരിക്കുമ്പോൾ, ഈ സൊസൈറ്റിയിൽ ക്ലാർക്കായിരിക്കുമ്പോൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ സൊസൈറ്റിയിലാണ് ജോലി ചെയ്തത്. അദ്ദേഹം ആ സൊസൈറ്റിയിൽ ക്ലാർക്കായിരിക്കുന്ന 82, 83 കാലഘട്ടങ്ങളിൽ എൻ്റെ ഓർമ്മ 45 ലക്ഷം രൂപയുടെ ചില തിരിമറികൾ ഈ സഹകരണ സംഘത്തിൽ നടന്നു. എന്ന് പറഞ്ഞാൽ കരുവന്നൂർ ബാങ്കിനൊക്കെ മുമ്പ് അവർക്കൊരു മാർഗദീപമായിട്ട് നിൽക്കേണ്ടതാണ് ഈ NSS, ഈ പിന്നെ education institution central cooperative society നടന്ന ഈ അഴിമതി. ആലോചിച്ച് നോക്കണം, 82, 83 കാലഘട്ടത്തിൽ 45 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എന്ത് മൂല്യമുണ്ട് അതിനെ താങ്കൾ ആലോചിച്ച് നോക്കിക്കോളൂ. അവിടെയാണ് ഈ അഴിമതി നടക്കുന്നത്. അത് അഴിമതി നടക്കുന്നതിനാൽ NSS കോളേജിലോ സ്കൂളിലോ ചേരാൻ വരുന്ന അധ്യാപകരെയൊക്കെ ഈ സൊസൈറ്റിയിലെ അംഗങ്ങളാക്കും. അവരുടെയൊക്കെ പേരിൽ ലോണുകളെടുക്കും. അത് പല ബിനാമി അക്കൗണ്ടുകളിലേക്ക് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് വ്യാപകമായ ആരോപണമുണ്ടായി.
ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓഡിറ്റുകാർ വന്നു. ഓഡിറ്റല്ലേ തന്നെ ഓഡിറ്റ് വരുമല്ലോ. അവർ പരിശോധിച്ചപ്പോൾ ഈ സൊസൈറ്റി അടിമുടി അഴിമതിയാണെന്ന് മനസ്സിലായി. ഓഡിറ്റ് ഒരുപാട് ഒബ്ജക്ഷൻസ് എഴുതി. പക്ഷേ NSS എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനമല്ലേ, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെറിയ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഒന്നും എഴുതിയാൽ അതൊക്കെ അവർക്ക് മൂടി വെച്ചുകൊണ്ട് പോകാൻ പറ്റും. അതങ്ങനെ ദീർഘകാലം പോയപ്പോൾ 2020, 22, 23 ഘട്ടത്തിൽ ശ്രമം നടത്തിയത് ഈ പഴയ ഓഡിറ്റ് ഒബ്ജക്ഷൻ അങ്ങനെ നിൽക്കുകയല്ലേ, അതിനെ പരിഹരിക്കാൻ ഇവരൊരു പത്രപരസ്യം കൊടുത്തു. റെക്കോർഡ്സ് not available ആ ഗണത്തിൽപ്പെടുത്തി ഒരു ഓഡിറ്റ് അങ്ങ് നടത്തുക. അതിൻ്റെ പത്രപരസ്യം കൊടുത്ത് അങ്ങനെ NSS സൊസൈറ്റിയിൽ ഇങ്ങനെ പിന്നെ ഓഡിറ്റ് നടത്തുകയാണ്. അവൈലബിളായിട്ടുള്ള റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഓഡിറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ചൊരു കാര്യം, സഹകരണ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ജോയിൻറ്റ് രജിസ്ട്രാറെ കൊണ്ടുവന്ന് കുറച്ച് കണക്കുകൾ എഴുതി ഒപ്പിച്ചു. അത് 82, 53 കാലഘട്ടത്തിൽ തിരിമറിയുടെ കണക്കുകൾ എഴുതി ഒപ്പിച്ചു. അതിനിടയിൽ വേറൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്, ഒരു തീപിടുത്തം നടക്കുന്നുണ്ട്.
എന്നറിഞ്ഞില്ല.
ആ തീപിടുത്തത്തിനിടയിൽ കുറേയേറെ റെക്കോർഡുകൾ നഷ്ടപ്പെട്ടതായിട്ടെന്ന് വ്യാപകമായ ആരോപണമുണ്ടായി. ഈ തീപിടുത്തം നടക്കുമ്പോഴൊക്കെ സുകുമാരൻ നായർ കുറച്ച് ശക്തനായി കഴിഞ്ഞു. അദ്ദേഹം ഈ നാരായണ പണിക്കരുടെ അസിസ്റ്റൻറ്റ് PA ആയിട്ട് വന്നു, പിന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി. NSSലൊന്നും അങ്ങനെ ആരും വന്നിട്ടില്ല. ഒരാൾ PA ആയിട്ട് വരുന്നു, പിന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്നു, പിന്നെ ജനറൽ സെക്രട്ടറി ആകുന്നു.
ജനസംഘം അടിത്തറയിൽ നിന്ന് വന്നതാണ്, അടിത്തട്ടിൽ നിന്ന് വന്നതാണ്.
ഇത് പ്രൊമോഷൻ കിട്ടുന്നല്ല. എങ്ങനെ പോലീസായിട്ട് കയറി, പോലീസ് ഒരു കോൺസ്റ്റബിളായിട്ട്, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് കയറുന്ന ഒരാൾക്ക് DGP ആകാൻ നോക്കൂ, അയാൾക്ക് DGP ആകാൻ പറ്റുമോ?
കോൺസ്റ്റബിളായി കയറി ASI ആയി, ASI ആയി, SI ആയി.
പറ, പറ്റില്ല.
പറ്റില്ല.
അപ്പം ഞാനതാ പറഞ്ഞത്, അത് ക്വാളിഫൈഡ് അല്ല, അവിടെ വരാൻ അയോഗ്യനാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, സുകുമാരൻ നായർ വളഞ്ഞ വഴിയിലൂടെയാണ് ജനറൽ സെക്രട്ടറി ആയത്. അദ്ദേഹത്തിന് അല്ലെങ്കിൽ അത് നിഷേധിക്കുന്നത് നിഷേധിച്ചോട്ടെ, കാരണം ഞാനതിലെ ഒരു അംഗമായിരുന്നല്ലോ.
പക്ഷേ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഇല്ലേ? അടിത്തട്ടിൽ തൊട്ട് അദ്ദേഹം ഇത് മുതിർന്ന നേതാക്കന്മാരെ കണ്ട് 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 ആ പഴക്കം ചെന്നല്ലേ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആവുന്നത്.
അതെ, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസായി പറഞ്ഞു വന്നത്.
എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇപ്പോൾ.
അതെ, ഞാനത് പറയാൻ സമ്മതിച്ചാൽ ഞാനത് പറയാം. അതായത് ഈ എക്സ്പീരിയൻസ് ഉണ്ട്. എന്തിനാ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്? 82, 53 വർഷം 45 ലക്ഷം രൂപയുടെ പണാപഹരണം നടന്നൊരു കാലഘട്ടമുണ്ടല്ലോ, അതൊരു അനുഭവ പരിചയമല്ലേ?
അതെ,
പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയൊരു പിന്നെ എക്സ്പീരിയൻസ് അല്ലേ പണം അപഹരിക്കുന്ന കാര്യം.
അതാ ഞാൻ പറയുന്നത്. അതെ,
അതിനകത്ത് ആർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. സുകുമാരൻ നായർക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടുപേരും അവിടെയാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഓഡിറ്റ് നടത്താൻ പോയപ്പോൾ ഇദ്ദേഹത്തിന് വളരെ ശക്തമാണ് രതീഷ്, ഈ നായർ സർവീസ് സൊസൈറ്റിയിൽ ഇദ്ദേഹത്തിനുള്ള എതിർപ്പ് വളരെ ശക്തമാണ്. ഞങ്ങൾ കുറച്ച് പേരല്ല. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടത് ചങ്ങനാശ്ശേരിയിൽ NSSൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഇൻഫർമേഷൻസ് എവിടെ നിന്നാണ് കിട്ടുന്നത് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഈ ഇൻഫർമേഷൻസ് എല്ലാം അവിടെ നിന്നല്ലേ കിട്ടുന്നത്. അപ്പോൾ സുകുമാരൻ നായരെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് കിട്ടുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെയാണ്.
പക്ഷേ NSS നേതാക്കന്മാരാരും തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്
അത് വേറൊരു ചോദ്യമാണ്, അത് വേറൊരു ചോദ്യമാണ്. അത് ഇതുമായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞ
അല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ചോദിക്കുന്നത്. NSS നേതാക്കന്മാരാരും തന്നെ ഇപ്പം അങ്ങ് പറഞ്ഞു ചങ്ങനാശ്ശേരി നിന്നാണ് വന്നു എന്ന് പറഞ്ഞു അഴിമതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. NSS നേതാക്കന്മാർ ഇതുമായി പറഞ്ഞു നടന്നിട്ടോ പറയുകയോ ചെയ്തതെന്ന് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്.
ഓക്കെ, ഈ ചോദ്യം ഒന്നുകൂടെ, ഇതിൻ്റെ ചോദ്യം ഞാൻ അവസാനം മറുപടി പറയാം.
ആയിക്കോട്ടെ.
ഇപ്പം നമ്മൾ സംസാരിച്ച അഴിമതിയെക്കുറിച്ച്, അല്ലപ്പം നമ്മൾ എൻ്റെ ഉത്തരം പൂർണ്ണമാക്കാനൊക്കത്തില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അഴിമതിയെക്കുറിച്ച്. പറയൂ.
അപ്പോൾ അഴിമതി തുടങ്ങിയത് 82. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ അഴിമതി ആരോപണം എങ്ങനെ വന്നു എന്ന്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ ഈ NSS education institution central cooperative സൊസൈറ്റിയിലെ ഒരു ജീവനക്കാരനായിട്ടാണ്. ആ ജീവനക്കാരനായിട്ട് അദ്ദേഹം അവിടെ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ പറയുന്ന 45 ലക്ഷം രൂപയുടെ തിരിമറി ഉണ്ടായത്. അത് ആരെടുത്തൊന്നും എനിക്കറിഞ്ഞൂടാ. അവിടെ നഷ്ടപ്പെട്ടു പണം, അത് ഫാക്റ്റാണ്. അപ്പോൾ അതിന് റെക്കോർഡുകൾ ചിലത് തീ വെച്ച് പോയി, കാണുന്നില്ല, നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴേ അവൈലബിൾ റെക്കോർഡ് വെച്ച് ഒരു ഓഡിറ്റ് നടത്താനായിട്ട് തീരുമാനിച്ച് പത്രപരസ്യം കൊടുത്തപ്പോൾ ഒബ്ജക്റ്റ് ചെയ്തു. അപ്പോൾ ഒബ്ജക്റ്റ് ചെയ്തവരാവശ്യപ്പെട്ടത്, ഞാനല്ല ഒബ്ജക്റ്റ് ചെയ്തത്, അതൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ഒബ്ജക്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാണ്. നിങ്ങൾ ദയവായിട്ട് ഞാൻ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ശത്രു തെറ്റിദ്ധരിക്കരുത്, അങ്ങനെയൊന്നുമല്ല. ഞാനതിനകത്ത് വെളിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ശത്രു NSSൻ്റെ കരയോഗങ്ങളിൽ, NSSൻ്റെ പുനഃസഭയിൽ, NSSൻ്റെ ഡയറക്ട് ബോർഡിൽ, NSSൻ്റെ ഹെഡ് ഓഫീസിലാണ് അദ്ദേഹത്തിനുള്ള ശത്രുക്കളുള്ളത്. നിങ്ങൾക്കറിയാമോ എത്രയോ ആളുകൾ ഫോണിൽ വിളിച്ച് എന്നെ അഭിനന്ദിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം? കാരണം അവർക്ക് ഇതൊന്ന് ഒഴിഞ്ഞിട്ട് ആ കസേരയിലോട്ട് പോകണം, കയറിയിരിക്കണം.
കയറിയിരിക്കണം.
എനിക്കതിൻ്റെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു നല്ല ജനറൽ സെക്രട്ടറി വരണമെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
പക്ഷെ അങ്ങനെയാണ് പരസ്യമായിട്ട് അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്.
വെല്ലുവിളിക്കുകയല്ല, അത് തന്നെ തെറ്റിദ്ധരണ. ഞാൻ എന്താ വെല്ലുവിളിക്കുന്നത്? ഞാൻ ചില ഫാക്ട്സ് പറയുന്നു. ചില ഫാക്ട്സ് പറയുമ്പോൾ താങ്കളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. താങ്കൾക്കെതിരെ ഞാൻ ചില വസ്തുതകൾ പറയുന്നു. താങ്കൾ എന്താണ് ചെയ്യേണ്ടത്? അത് വന്ന് നിഷേധിക്കണം. അപ്പോൾ ആ ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് താങ്കൾ പിന്നെ വ്യക്തമാക്കുകയല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം നിശബ്ദത പാലിച്ചാൽ അത് സമ്മതിക്കുന്നല്ലേ അർത്ഥം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വക്താവിനെ വെച്ച് അത് ചെയ്യാമല്ലോ.
അല്ല, ഈ പരിപാടി എന്തായാലും അദ്ദേഹം കാണും. അദ്ദേഹം വന്ന് നമ്മുടെ ചാനലിരുന്ന് സംസാരിക്കട്ടെ.
അല്ല, അദ്ദേഹം ഇങ്ങോട്ട് വരാൻ പ്രയാസമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങോട്ട് ചെല്ലാമല്ലോ.
ചെല്ലും,
ചെല്ലാമല്ലോ. അല്ലെങ്കിൽ താങ്കളെ പോലെ പിന്നെ ഒരാളെ അങ്ങോട്ട് അയക്കാം. നമുക്കിവിടെ നല്ലൊരു ടീമില്ലേ, അവർ നമുക്ക് അങ്ങോട്ട് അയക്കാം. അതല്ല പ്രശ്നം, അതല്ലല്ലോ. അപ്പോൾ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അവിടാണ് തുടങ്ങിയത്. അപ്പോൾ ഈ പത്രപരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കള്ള റെക്കോർഡുകൾ എഴുതി വെച്ചു. ഇത് 82-83 വർഷത്തെ റെക്കോർഡുകളാണെന്ന് പറഞ്ഞ് അത് ഓഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ആ ക്ലൂ മനസ്സിലായല്ലോ, ചോദ്യം എനിക്ക് മനസ്സിലായ അദ്ദേഹത്തിനെ മാത്രം ഞാൻ കോൺട്രസ് ചെയ്യുകയാണ്, എന്തുകൊണ്ടാണെന്നാണല്ലോ ചോദിച്ചത്. അതിൻ്റെ തെറ്റിദ്ധരണ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ താങ്കൾ പലപ്പോഴും എന്നോട് ചോദിക്കുമ്പോൾ എന്തിനെതിർക്കുന്നു എന്തിനെതിർക്കുന്നു എന്ന്, അതിന് മറുപടി പറയണ്ടേ? താങ്കളിലൂടെ ലക്ഷക്കണക്കിന് നായന്മാർ കേൾക്കണം, ഒപ്പം ഈ പൊതുസമൂഹവും കേൾക്കണം എന്തുകൊണ്ടാണ് എതിർക്കുന്നതെന്ന്. പണ്ട് പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന്. എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്നുള്ളൊരു കാരണം വേണ്ടേ? ചുമ്മാതെ ഒന്നുകിൽ വസ്തു തർക്കം ഉണ്ടാകണം, അല്ലെങ്കിൽ പണം വാങ്ങിച്ചതിൻ്റെ കൊടുക്കാത്ത കാര്യങ്ങൾ വേണം, ചെക്ക് തർക്കം വേണം, അല്ലെങ്കിൽ കുടുംബത്തർക്കം വേണം. ഇതൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള
ഒരു മോഹം വേണം. ഒരിക്കലും എനിക്കങ്ങനെ മോഹമില്ല, എനിക്ക് യാതൊരു മോഹമില്ല. NSSൻ്റെ പുറസഭ വരണമെന്ന് പോലും മോഹമില്ല.
അപ്പോൾ പത്തനംതിട്ടയ്ക്ക് നിന്നാൽ ജയിച്ചു വരാമായിരുന്നു. പക്ഷേ ഞാൻ അതിന് പോകാതിരുന്ന സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ആ പ്രതിസഭയിലോ ഡയറക്ട് ബോർഡിലോ ഇരിക്കുന്നത് എനിക്ക് അപമാനമാണ്, എനിക്ക് അപമാനമാണ്. ഒരു കാലഘട്ടത്തിൽ NSSൻ്റെ കരയോഗം പ്രവർത്തകനാണെന്ന് പറയുന്നതിൽ അഭിമാനിച്ചവനാണ് ഞാൻ. അന്ന് NSSൻ്റെ ജനറൽ സെക്രട്ടറി കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയായിരുന്നു. എനിക്കന്ന് അഭിമാനിക്കാമായിരുന്നു. എനിക്ക് NSSുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു താല്പര്യമുള്ള ആളല്ല. കാരണം ഒറ്റ കാരണം, ഞാൻ സമുദായ സ്നേഹി അല്ലാത്തതുകൊണ്ടോ NSSനോട് സ്നേഹക്കുറവുണ്ടല്ലോ. NSSനെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മയെ പോലെ സ്നേഹിക്കുന്നതാണ്. അതിനെ നയിക്കുന്ന ആൾ എനിക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇത് മാറി നല്ലൊരു ജനറൽ സെക്രട്ടറി വരട്ടെ, എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു ജനറൽ സെക്രട്ടറി വന്നാൽ ഇരു കൈകളും നീട്ടി ഞാൻ സ്വീകരിക്കും. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യും. അതിനൊന്നും തർക്കമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അഴിമതിയെക്കുറിച്ചല്ലേ, അപ്പോൾ അവിടെ തന്നെ തുടങ്ങാൻ നോക്കും.
തുടങ്ങാം.
അപ്പോൾ ഇത് ഓഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒബ്ജക്ഷൻ കൊടുത്തു. ഒബ്ജക്ഷനിൽ പറഞ്ഞത് ഓഡിറ്റ് ചെയ്തോളൂ, പക്ഷേ 82-53 രേഖയാണെന്ന് പറഞ്ഞ് ഓഡിറ്റ് ചെയ്യാമെന്ന് നടക്കില്ല, അതിന് ഫോറൻസിക് ഓഡിറ്റ് നടത്തണമെന്നാണ്. ഈ ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ കൊടുത്ത രേഖയുടെ പഴക്കം പരിശോധിക്കുന്നതാണ് ഈ ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ 1999-ലോ 95-ലോ നടന്ന ഒരു ആരോപണത്തെക്കുറിച്ച് ഇന്ന് അന്വേഷിക്കുമ്പോൾ ഇപ്പോൾ 2004 റെക്കോർഡ് എഴുതി വെച്ചിട്ട് അന്നത്തെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് പരിശോധിക്കാം. ഫോറൻസിക് ഓഡിറ്റ് നടത്തിയാൽ ഈ ഡോക്യുമെൻസിൻ്റെ പഴക്കം പരിശോധിക്കാം. അതുകൊണ്ടാണ് ഫോറൻസിക് ഓഡിറ്റ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇതൊന്നും ഞാനല്ല ചെയ്തത്, വേറെ ആരൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അത് പിന്നെ അതോടുകൂടി ഈ ഓഡിറ്റ് പരിപാടി അവിടെ നിർത്തിവെച്ചു. ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒരു സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്തു പോകുന്ന ആളുകൾക്ക് ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണ്ടേ? ഞാൻ പല സ്ഥാനത്തും ഇരുന്ന ആളാണ്. ഓരോ സ്ഥാനത്തു നിന്ന് ഒഴിയുമ്പോഴും ഞാൻ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്താണ് അടുത്ത ശമ്പളം എഴുതുന്നത്. പക്ഷേ അവിടുത്തെ ജീവനക്കാർ റിട്ടയർ ചെയ്തു പോയ ആളുകൾക്ക് ആർക്കും ഒരു നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റിനും വേണ്ടി വന്നില്ല. സുകുമാരൻ നായർക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അടക്കം അവർ ലക്ഷക്കണക്കിന് രൂപ ഗ്രാറ്റുവിറ്റി ഇനത്തിലുള്ള പണം വാങ്ങിച്ചുകൊണ്ട് പോയി. ഏത് അഴിമതി ആരോപണ വിധേയമായി അക്കൗണ്ടിൽ കിടക്കുന്ന ഒരു സൊസൈറ്റിയിലെ ജീവനക്കാർ, അതിന് ഉത്തരവാദികൾ നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റുകൾ പോലും കൊടുക്കാതെ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് ഒരു ആരോപണം. അത് പരിശോധിക്കേണ്ടതാണ്. അത് സത്യമാണെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്? നോക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടല്ലേ അത് ചെയ്തത്? അതാണ് ഇതിൻ്റെ എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ള ഒരു ആരോപണം. ഇനിയും രണ്ടാമത്തെ കാര്യം പറയാം.
രണ്ടാമത്തെ അഴിമതി.
രണ്ടാമത്തെ അഴിമതി, NDP എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. കിടങ്ങൂർ ഗോപാലകൃഷ്ണൻ തന്നെ അതിൻ്റെ ചെയർമാൻ.
ചെയർമാനായിരുന്നു.
അന്ന് KP Ramachandran Nair, KGR കർത്തൊക്കെ മന്ത്രിയായിരുന്നു. 2-3-4 MLA-മാരുണ്ടായിരുന്നു. ഒരു അത്യാവശ്യം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ്, ഒരു ആട്ടിയന്മാരുടെയൊക്കെ ഒരു പാർട്ടിയായിട്ടൊക്കെ നടന്നുകൊണ്ടിരുന്നു. എന്തായാലും ശരി, നാരായണ പണിക്കർ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു. നാരായണ പണിക്കർ എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. എനിക്ക് സത്യത്തിൽ അദ്ദേഹത്തിനോട് സഹതാപമാണോ മരിച്ചു പോയെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്ത് അവജ്ഞയാണോ സഹതാപമാണോ ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തൊരു ദൗത്യം ഏറ്റെടുക്കരുത്. മൻമോഹൻ സിംഗ് പിന്നെ ഒരു ആത്മപരിശോധന നടത്തിയാൽ അദ്ദേഹത്തിന് എന്തായിരിക്കും സ്ഥിതി?
കാരണം സോണിയാഗാന്ധി അല്ലേ നിയന്ത്രിക്കുന്നത്? സോണിയാഗാന്ധി ആരാണ്? UPA chairperson. സോണിയാഗാന്ധിക്ക് എന്ത് കാര്യമാണുള്ളത്? പക്ഷേ നടത്തുന്നതെല്ലാം സോണിയയുടെ ആഗ്രഹമല്ലേ നടക്കുന്നത്? അതല്ലേ നടന്നുകൊണ്ടിരുന്നത് 10 വർഷം. നാരായണ പണിക്കർ ഇരുന്നപ്പോഴും നടന്ന സുകുമാരൻ നായരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നാരായണ പണിക്കർ വളരെ ദുർബലനായ ഒരു ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടല്ലേ അങ്ങനെ നടക്കുന്നത്.
അപ്പോഴും സുകുമാരൻ നായർ തന്നെയായിരുന്നു അതിൻ്റെ ചരട് ചരട് അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു.
അന്നേരം സുകുമാരൻ നായർ ഇയാൾ പി ആയിട്ട് വന്നു. അതെ, അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ അദ്ദേഹത്തിന് തന്നെ. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ NDPയുടെ സ്ഥാനാർത്ഥിയായിട്ട്, ചെങ്ങന്നൂർ സ്ഥാനാർത്ഥിയായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു കസിനെ തന്നെ നിർത്തി, രാമചന്ദ്രൻ നായർ. രാമചന്ദ്രൻ നായർ മന്ത്രിയായി. മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സേവനമാണ് തുടങ്ങുന്നത്. ആരോഗ്യവകുപ്പിനെ സേവിക്കാൻ രാമചന്ദ്രൻ നായരിലൂടെ സുകുമാരൻ നായർ തീരുമാനിച്ചു. തീരുമാനിച്ച അഴിമതി അങ്ങ് വളർന്ന് വാനം മുട്ട വളർന്നു കഴിഞ്ഞപ്പോൾ മാതൃഭൂമിയിൽ ജി ശേഖരൻ നായർ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ചികിത്സ തേടുന്ന ആരോഗ്യരംഗം അക്കമിട്ട്, ഈ മന്ത്രി നടത്തുന്ന പിന്നെ അഴിമതി അക്കമിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ എല്ലാം പോർ മുനകൾ ചെല്ലി കൊണ്ടുവന്നത് സുകുമാരൻ നായരിലേക്കായിരുന്നു. അന്ന് നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ്. സംശയമുണ്ടെങ്കിൽ ചികിത്സ തേടുന്ന ആരോഗ്യരംഗം എന്ന ആ കാലഘട്ടത്തിലെ മാതൃഭൂമി അവൈലബിളാണ്, എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ഒരു രേഖ ചോദിച്ചാൽ കൊടുക്കാൻ നമ്മളെ കയ്യിലുണ്ടത്, അത് നമുക്ക് പരിശോധിക്കാം. അതാണ് സംഭവിച്ചത്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ആ അഴിമതിയുടെ പിന്നിലുണ്ടായിരുന്ന ആളും സുകുമാരൻ നായരാണ്. അന്നും കോടികളുടെ അഴിമതിയാണ് അവിടെ നടന്നത്. അവസാനം ഇരിക്കപ്പുറതിയില്ലാതെ രാമചന്ദ്രൻ നായരെ അവസാനം മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നു. അവസാനം കരഞ്ഞുകൊണ്ട് രാമചന്ദ്രൻ നായർ പറഞ്ഞു, എനിക്ക് ഒന്നും കിട്ടിയില്ല, അഴിമതിയൊക്കെ നടന്നു, പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ല, എൻ്റെ സ്ഥിതി വളരെ ദുഃഖകരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അഴിമതി വാങ്ങിച്ച പണം ആരുടെ കയ്യിലേക്ക് പോയി, ഏത് അക്കൗണ്ടിലേക്ക് പോയി, അല്ലെങ്കിൽ എങ്ങനെ ഹവാല പണമായിട്ട് മാറി, അത് പരിശോധിക്കേണ്ട ഒരു കാര്യമല്ലേ. അങ്ങനെ രാമചന്ദ്രൻ നായർ രാജിവെച്ച് പോയി. രാജിവെച്ച് പോയി എന്ന് മാത്രമല്ല, അതോടുകൂടി സുകുമാരൻ നായർ ഒരു കാര്യം തീരുമാനിച്ചു. ഇനി NDPക്ക് MLAയും മന്ത്രിയൊന്നും വേണ്ട, NDPക്ക് ഒരു ദൈവം മതി, നായന്മാർക്ക് ഏകദൈവ വിശ്വാസികളായിട്ട് നായന്മാർ മാറുക, നിങ്ങളുടെ ദൈവം ഞാനാകുന്നു, എൻ്റെ വചനം നിങ്ങൾ സ്വീകരിക്കുക. ഇതാണ് സുകുമാരൻ നായർ പറഞ്ഞത്. അപ്പോൾ അത് കൂടെ നിൽക്കുന്ന 27 പേരുണ്ട് ഈ ഡയറക്ടർ ബോർഡിൽ ഇരിക്കുന്ന, അവർക്ക് ഏകദൈവം സുകുമാരൻ നായരാണ്. പ്രസിഡൻ്റുണ്ട്, പ്രസിഡൻറ്റിൻ്റെ ഏകദൈവം സുകുമാരൻ നായരാണ്. ആലോചിച്ച് നോക്കുന്ന ഒരു സമുദായത്തിനുണ്ടായ അധപ്പതനം താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് വേദനയോട് പറയുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ ഗോൾഡൻ ഏജസിൽ, സുവർണ്ണ കാലഘട്ടത്തിലെ ആ സംഘടനയിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പം രണ്ടാമത്തെ അഴിമതിയായല്ലോ ഏത്. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, മാതൃഭൂമി പത്രത്തിലാണ് ഇത് അച്ചടിച്ചു വന്നത്. അദ്ദേഹം മാതൃഭൂമിയെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു. മാതൃഭൂമി പത്രം ഇതോടുകൂടി റെഡിയാക്കണം അദ്ദേഹം തീരുമാനിച്ചു. കേരളത്തിലെ മാതൃഭൂമി വരുന്നതിൽ വലിയ ഒരു ശതമാനം ആളുകൾ നായന്മാരല്ലേ.
നായന്മാരാണ്.
നായന്മാരെല്ലാം മാതൃഭൂമി വരുത്തിയ പിന്നെ ആരെയും ക്രിസ്ത്യാനി വരുന്നു, മുസ്ലിം വരുന്നു, വലിയൊരു സർക്കുലേഷൻ തീർന്നില്ലേ. പക്ഷേ നായന്മാർ വായിക്കേണ്ട പത്രം വേണം. അപ്പോൾ ഏത് പത്രം വാങ്ങിക്കും? അതിനാണ് തൃശ്ശൂർ പൂട്ടാറായി കിടക്കുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, പത്രം എക്സ്പ്രസ് എന്ന് പറയുന്ന പത്രം. അത് ഏതാണ്ട് നാശോന്മുഖമായ അവസ്ഥയിലാണ്. താങ്കൾക്കറിയാവുന്നല്ലോ, ആ കഥ ഞാൻ പറയണ്ടല്ലോ, എക്സ്പ്രസ് പത്രത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു. ആ പത്രത്തിൻ്റെ ഷെയറിനായിട്ട് 25 ലക്ഷം രൂപ മുടക്കി.
അപ്പോൾ സുകുമാരൻ നായർ വിചാരിച്ച ഇയാളൊരു സർക്കുലർ അയച്ചാൽ നായന്മാരെല്ലാം പിറ്റേ ദിവസം തൊട്ട് മാതൃഭൂമി നിർത്തിയിട്ട് ഈ എക്സ്പ്രസ് വരുന്നത്. നായന്മാർ മാതൃഭൂമി നിർത്തും, അത് വേറെ കാര്യം. അത് സുകുമാരൻ നായർ പറഞ്ഞിട്ടല്ല, മാതൃഭൂമിയിൽ ശ്രേയാംസ് കുമാർ എഴുതുന്നത് സ്വീകരിക്കാൻ ഒക്കാത്തതുകൊണ്ട് മാതൃഭൂമി പത്രം നിർത്തി ഒരുപാട് നായന്മാരുണ്ട്. മാതൃഭൂമി എഴുതുന്നത് വിശ്വസിക്കുന്നുമില്ല. അപ്പോൾ മാതൃഭൂമിക്ക് വലിയ സ്വാധീനമൊന്നും നായർ സമുദായത്തിലില്ല. പക്ഷേ എങ്കിലും ഇത് നിർത്താനായിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. സംഭവിച്ചത് 25 ലക്ഷം രൂപ അതിൽ നഷ്ടപ്പെട്ടു പോയി. ഇന്ന് NSSൻ്റെ പിന്നെ ബജറ്റിൽ ഈ നഷ്ടപ്പെട്ടു പോയ 20 ലക്ഷം രൂപ, 25 ലക്ഷം രൂപയുടെ കണക്കില്ലെന്നേ. ഇത് ആർക്കെന്ത് അധികാരമാണ് ഒരു സമുദായത്തിൻ്റെ പണമെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അതിൻ്റെ പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ അഴിമതി, ഈ എക്സ്പ്രസിൻ്റെ കാര്യത്തിൽ നടന്ന അഴിമതി. എവിടെ പോയി 25 ലക്ഷം രൂപ?
അപ്പോൾ ഇത് ഓഡിറ്റിലുണ്ടാവില്ലേ? ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കാണാൻ പറ്റുമോ?
അതാണ് ചോദിക്കേണ്ടത്. അത് ചോദിക്കേണ്ടത് ആരാണ്? അത് ചോദിക്കേണ്ട NSSൻ്റെ പിന്നെ പ്രതിനിധി സഭയിലെ അംഗങ്ങളല്ലേ? അവരത് വായിക്കത്തില്ലല്ലോ. വായിക്കാരെങ്കിൽ ചോദിക്കുമല്ലോ, ചോദിക്കുന്നു പിറ്റേ ദിവസമോടെ കാണത്തില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഒരു വലിയ അഴിമതി നടന്നത് ഇതാണ്. അതായത് ഈ പിന്നെ എക്സ്പ്രസ് അഴിമതിയും അതിനോട് ചേർന്ന് ഈ രാമചന്ദ്രൻ നായർ നടത്തിയ ഈ അഴിമതിയും ഒഴിവാക്കാനൊക്കില്ല.
എക്സ്പ്രസ് അഴിമതി
ഇനി മൂന്നാമത്തെ പറയാം, കന്യാകുമാരിയിൽ, കന്യാകുമാരി കേരള ഹൗസൊക്കെ അറിയാമല്ലോ, പോയിട്ടുണ്ടല്ലോ കന്യാകുമാരിയിൽ, അറിയാമല്ലോ.
കേരള ഹൗസ് അറിയാം,
കന്യാകുമാരിയിൽ എങ്ങനെ തമിഴ്നാട് കന്യാകുമാരിയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ലൊക്കേഷൻ ഒന്നല്ലേ കന്യാകുമാരി.
തമിഴ്നാട്ടിൽ ടൂറിസം. കേരളം വിട്ട് തമിഴ്നാട് പിടിച്ചു അഴിമതിയിലേക്ക്.
തമിഴ്നാട്ടിലുണ്ടായിരുന്നു, സ്വത്തുക്കളുണ്ടായിരുന്നു, NSSൻ്റെ സ്വത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണുന്ന ഈ ശോഷിച്ച നായർ സർവീസ് സൊസൈറ്റി അല്ല, ആണുങ്ങൾ നല്ല പിന്നെ കുടുംബത്തിൽ പിറന്നവരൊക്കെ ആ കസേരയിലിരിക്കുമ്പോഴേ ഇതൊരു വലിയ സ്ഥാപനമായിരുന്നു രതീഷ്. താങ്കളൊക്കെ അന്ന് ചെറുപ്പമാണ്, താങ്കളിത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അന്ന് പിന്നെ ഇന്ത്യൻ മഹാസമുദ്രവും അതുപോലെ തന്നെ ബേ ഓഫ് ബംഗാളും അറേബ്യൻ സീയും വന്ന് ചേരുന്ന ഭാഗമാണല്ലോ ഈ മുനമ്പെന്ന് പറയുന്നത്. അവിടെ ഉദയവും അസ്തമയവും കാണാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ, വളരെ അപൂർവം ലൊക്കേഷനേ ഉള്ളൂ. കന്യാകുമാരി എല്ലാം കാണത്തില്ല, ഈ രണ്ടും കാണില്ല. അപ്പോൾ അത് കാണാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് 27 സെൻറ്റ് സ്ഥലം NSSനുണ്ടായിരുന്നത്. അത് ഈ സ്ഥലം 8 ലക്ഷം രൂപയ്ക്ക്, അതായത് സെൻറ്റിന് കാലുകൊണ്ടാണ് അളന്നാൽ അതിനാണ് വില കിട്ടുന്നത്, കോടികൾ വില കിട്ടുന്ന സ്ഥലം 8 ലക്ഷം രൂപയ്ക്ക് വിറ്റ് തൊലച്ച ഒരാളിനെ മഹാപാവി എന്നല്ലാതെ എന്താ പറയുന്നത്?
ഏത് വർഷം?
വർഷം ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ഒരു വിത്തിൻ സുകുമാരൻ നായർ വന്നതിന് ശേഷം അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ഇതിൻ്റെ റെക്കോർഡുകളൊന്നുമില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം കോടികൾ കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞത് അത് ഇന്ന് കോടികൾ കിട്ടുന്നതാണോ അന്നേ കോടികൾ കിട്ടുന്നതാണോ?
അന്നേ കോടികൾ കിട്ടുന്നതാണ്. സുകുമാരൻ നായർ വന്നിട്ട് ഇത്രയ്ക്ക് ഇത്ര വർഷമായില്ലല്ലോ, ഇതൊരു 10-12 വർഷത്തിനകം നടക്കുന്നതാണ്.
നടന്നാണ്.
അപ്പം 10 വർഷമൊന്നും ആയിട്ടില്ല, വളരെ അടുത്ത സമയത്താണ് നടന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ സ്ഥലം വിറ്റ് കളഞ്ഞു, 8 ലക്ഷം രൂപയ്ക്ക് വിറ്റു. അപ്പോൾ ആ 8 ലക്ഷം രൂപ പ്രമാണത്തിൽ കാണിച്ചു, വിറ്റത് 8 ലക്ഷം രൂപയ്ക്കല്ല, പ്രമാണത്തിൽ 8 ലക്ഷം രൂപ കാണിച്ചു. എന്നിട്ട് ഈ പണം ഉപയോഗിച്ച് ചങ്ങനാശ്ശേരിയിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലത്തിൻ്റെ വില എത്രയെന്നറിയോ? 18 ലക്ഷം രൂപ, 19 ലക്ഷം രൂപ.
ആ സ്ഥലത്തേക്ക് പോകാൻ വഴിയില്ല. അവിടെ ഒരു കൺവെൻഷൻ സെൻറ്റർ പണിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കന്യാകുമാരിയിലെ 8 ലക്ഷത്തിന് വിറ്റ് 18 ലക്ഷത്തിന് വാങ്ങിച്ച, അല്ലെങ്കിൽ 19 ലക്ഷത്തിന്, 18 ലക്ഷം സംതിങ് ആണ് അതിൻ്റെ വില.
വഴി പോലും ഇല്ലാത്ത സ്ഥലം,
വഴി പോലും ഇല്ലാത്ത സ്ഥലം. എന്നിട്ട് അവിടെ ഒരു കൺവെൻഷൻ സെൻറ്റർ പണിഞ്ഞു. ആ കൺവെൻഷൻ സെൻറ്ററിന് എസ്റ്റിമേറ്റ് ചെയ്തിരുന്ന 12 കോടി രൂപയാണ്.
അതായത് 8 ലക്ഷത്തിന് വിറ്റ സ്ഥലം, 8 ലക്ഷത്തിന് സ്ഥലം വിറ്റു, 18 ലക്ഷത്തിന് സ്ഥലം വാങ്ങി, 12 കോടി രൂപയ്ക്ക് കൺവെൻഷൻ സെൻറ്റർ, റോഡില്ലാത്ത സ്ഥലം,
പണിയാണ്, റോഡില്ലാ സ്ഥലത്ത്. അപ്പോൾ ഈ 12 കോടി രൂപ എസ്റ്റിമേറ്റ് ചെയ്ത കെട്ടിടം പൂർത്തിയായി വന്നപ്പോൾ 24 കോടി രൂപയായി.
പൂർത്തിയായി വന്നപ്പോൾ 24 കോടി, അതായത് ഇരട്ടിയായി.
പൂർത്തിയായി 24 കോടി രൂപയായി, ഇരട്ടിയായി. എന്നിട്ട് അവിടെ ഇതുവരെ ഞാൻ അറിയുന്നത് 6 കല്യാണമോ 5 കല്യാണമോ നടന്ന ചങ്ങനാശ്ശേരിക്കാരിൽ പലരും പറയുന്നത് ഇത് പിന്നെ സുകുമാരൻ നായർ മെമ്മോറിയലാക്കി മാറ്റിയിട്ട് അത് വല്ല വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ 6ഓ 7ഓ കല്യാണമേ നടന്നുള്ളൂ. 3 ലക്ഷം രൂപയും കണ്ടാണ് വാങ്ങിക്കുന്നത്. ഇദ്ദേഹം കല്യാണം വളരെ ആർഭാടരഹിതമായി ലളിതമായി നടത്തണമെന്നൊക്കെ പറയുന്ന ആളായിരുന്നു സുകുമാരൻ നായർ. ഇപ്പോൾ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ശരി, അത് 24 കോടിയിൽ തീർന്നപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, എങ്ങനെ ഈ എസ്റ്റിമേറ്റ് ഇവിടെ എത്തി, അതൊന്ന് പരിശോധിക്കണ്ടേ. എനിക്ക് വ്യക്തിപരമായി സംശയമുണ്ട്, ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തിപരമായി എനിക്ക് സംശയമുണ്ട്.
പരിശോധിക്കും
കണക്ക് എനിക്ക് പരിശോധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഉത്തരമാണ് ഞാൻ ഈ കന്യാകുമാരിയിലെ വസ്തു ഇടപാട് പറഞ്ഞതും അത് കൊടുത്തിട്ട് നിസ്സാര വിലയ്ക്ക് അത് കൊടുത്തിട്ട് ഇല്ലാത്ത വിലയ്ക്ക് ഇത് വാങ്ങിച്ചത്. അതായത് കന്യാകുമാരി സ്ഥലം കൊടുത്തതിനകത്ത് അഴിമതി, പിന്നിൽ അഴിമതി, ചങ്ങനാശ്ശേരി വസ്തു വാങ്ങിച്ചതിന് പിന്നിൽ അഴിമതി, കൺവെൻഷൻ സെൻറ്റർ പണിതതിന് പിന്നിൽ അഴിമതി, പണി തീരാതെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് കൊടുത്തതിൽ അഴിമതി. അത് പിന്നെ മറുപടി പറയേണ്ടവർ വന്ന് മറുപടി പറയട്ടെ. അപ്പം ഇനി അടുത്ത അവസാനം രസകരമായ ഒരു വേറൊരു വസ്തുവിലേക്കാണ് പോകുന്നത്.
വീണ്ടും അഴിമതിയിലേക്ക്.
ഇപ്പോൾ തീർന്നില്ല, ഞാൻ പറഞ്ഞത് ഇന്നതെല്ലാം ഞാൻ തീരുന്നില്ല. വെറും 3ഓ 4 വിഷയം മാത്രമേ ഞാൻ എടുത്തുള്ളൂ, 4 വിഷയം എടുത്തിട്ടുള്ളൂ. എല്ലാം എടുക്കാമെങ്കിൽ നമുക്കതൊരു മഹാഭാരതം പോലെ ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നാലാമത്തെ എഴുപത് നാൾ കേൾക്കാം. ഈ ചേർത്തല NSS college road സൈഡിൽ വളരെ മനോഹരമായൊരു കോളേജാണ്.
അതെ,
പഴയ സിനിമകളിലൊക്കെ ഈ ചേർത്തല NSS college കാണിക്കുന്നുണ്ട്. നല്ല കെട്ടിടവും നല്ല, അതിന് ചുറ്റും ഈ സിലിക്ക മണൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഒരു ഡാൻസ് രംഗം തന്നെ അവിടെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്, ഈ സിലിക്ക മണൽ കുന്നു കിടക്കുന്നത്.
ഒരുവിധം സിനിമകളൊക്കെ അവിടെ ചിത്രീകരിച്ചു.
അപ്പം ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ചങ്ങനാശ്ശേരി,
ചങ്ങനാശ്ശേരിയല്ല, ഈ പിന്നെ ചേർത്തല.
ചേർത്തല
അപ്പോൾ അത് നല്ല, അപ്പോൾ ആ സിലിക്ക മണലിന് ലക്ഷങ്ങളാണ് വില, കോടികളുടെ സിലിക്ക മണലാണ് അവിടെ കിടക്കുന്നത്. അത് വാരാൻ ചില ആളുകൾ ഒരു ശ്രമം നടത്തി. നാരായണ പണിക്കരുന്ന സമയത്ത് ഇത് വാരാൻ ചെന്നപ്പോഴേ നാരായണ പണിക്കർ പറഞ്ഞത് പറ്റുകയില്ല എന്ന് പറഞ്ഞു. പറ്റുകയില്ല എന്ന് പറഞ്ഞ് നാരായണ പണിക്കർക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ്. കാരണം ഇത് വിദ്യാഭ്യാസമോ സംസ്കാരമോ ഇല്ലാത്തവന് എന്തും ചെയ്യാമല്ലോ. നാരായണ പണിക്കർക്ക് ഇത് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, അത്യാവശ്യം സംസ്കാരവും ഉണ്ടായിരുന്നു.
കുറച്ച് വിവരം
ദുർബലനാണെന്നേ ഉള്ളൂ, ദുർബലനാണെങ്കിലും സംസ്കാരം ഉണ്ടാകാമല്ലോ. അദ്ദേഹം പറഞ്ഞു പറ്റില്ല, അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞു. അപ്പോൾ അതിനുശേഷം പിന്നീടൊരു തീരുമാനമെടുത്തത് സുകുമാരൻ നായരാണ്. സുകുമാരൻ നായർ ഈ സിലിക്ക മണൽ വിൽക്കാൻ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ എഗ്രിമെൻറ്റിൽ എത്ര ടണ്ണാണ് അല്ലെ എത്ര ക്യൂബിക് അടിയാണ് മണൽ എന്ന് പറയുന്നില്ല, എത്ര ക്യൂബിക് മീറ്ററാണെന്ന് പറയുന്നില്ല.
വില പറയുന്നില്ല. അതായത് ഒരാൾക്കൊരു സാധനം വിൽക്കാൻ എഗ്രി ചെയ്യുകയാണ്, എത്ര മണലാണെന്ന് പറയുന്നില്ല, ആ മണലിൻ്റെ വില എന്താണെന്ന് പറയുന്നില്ല. അപ്പോൾ ഇത് പ്രശ്നമായി. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പുകാർ വന്ന് ഇതിന് ഫൈൻ ഇട്ടു. കാരണം ഇത് പ്രോപ്പർ പെർമിഷൻ വാങ്ങിക്കാതാണ് ഇത് ചെയ്തിരിക്കുന്നത്, മണൽ കടത്തിയിരിക്കുന്നത്.
മണൽ കടത്തൽ
അപ്പോൾ സുകുമാരൻ നായർ സ്വയം ധരിച്ചു വച്ചിരിക്കുന്ന അദ്ദേഹം നിയമത്തിന് അതീതനാണ്. ചിലർ നിയമത്തിന് അതീതരായിട്ട് സ്വയം പ്രഖ്യാപിക്കുമല്ലോ, I am the state.
സ്വയം പ്രഖ്യാപനം, ഞാനാണ് ദൈവം.
അപ്പോൾ ഞാൻ ദൈവം, ഞാനാണ് ദൈവം. അദ്ദേഹത്തിന് ദൈവം 300 പേർക്ക് ദൈവമാണ്, ജനത്തിന് ദൈവമല്ലല്ലോ. അപ്പം ഈ ഏകദൈവ ആരാധകരായിട്ട് കുറേ ആളുകളുണ്ട്, അടിമകളുണ്ട്, അവർക്ക് ദൈവം, നമുക്ക് ദൈവമല്ലല്ലോ. അപ്പോൾ ചേർത്തല കോളേജിലെ ഈ മണലുവാലിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പുകാർ കണ്ടെത്തി അവരെ ഫൈൻ ചെയ്തു. 7,13,161 രൂപയാണ് ഫൈൻ ചെയ്തിരിക്കുന്നത് NSS general സെക്രട്ടറിക്ക്.
NSSന് ജനറൽ സെക്രട്ടറിക്ക്
ആലോചിക്കണം, മണൽ അനധികൃതമായിട്ട് കടത്തിയ കേസിൽ NSS general സെക്രട്ടറിക്ക് ശിക്ഷിച്ചിരിക്കുന്നതാണിത്. വേറെ ഏതെങ്കിലും ഇത് നമ്മുടെ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിച്ചത് കൊണ്ടാണ് പലതും മാധ്യമങ്ങളിൽ വരാഞ്ഞത്, അല്ലെങ്കിൽ തലക്കെട്ടതല്ലേ. ആലോചിച്ച് നോക്കൂ, ഡോക്യുമെൻ്റ് ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുകയാണ്. മണൽ അനധികൃതമായിട്ട് വാരിക്കൊണ്ട് പോയൊരുത്തൻ എൻ്റെ നേതാവെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ മണൽ മോഷണമാണിത്. അനധികൃതമായി മണൽ വരുന്ന മണൽ മോഷണമല്ലേ?
മണൽ കടത്തെന്ന് പറയും.
മണൽ കടത്ത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. ചാരായം കടത്ത് പോലെ അനധികൃതമായൊരു മണൽ കടത്ത് നടത്തിയതിന് ശിക്ഷ ഏറ്റുവാങ്ങിച്ചു.
മണൽ കടത്ത്
ശിക്ഷ ആരോപണമല്ല, ശിക്ഷയാണ്.
ശിക്ഷ.
NSS general secretary എന്ന് പറഞ്ഞാണ് ആ രേഖകൾ കിടക്കുന്നത്. അപ്പോൾ ഒരു 10-30 കൊല്ലം കഴിഞ്ഞ് ഒരു തലമുറ ഈ പഴയ രേഖകൾ പരിശോധിച്ചാൽ അതിങ്ങനെ കാണാം, ഇത്ര രൂപ പിഴ ശിക്ഷിച്ച ഒരുത്തനായിരുന്നു NSSൻ്റെ ജനറൽ സെക്രട്ടറി. ഈ നിലവാരത്തിലാണ് ഒരു ജനറൽ സെക്രട്ടറി ഇരിക്കുന്നത്. അഴിമതിയെക്കുറിച്ച് ഇനി ഞാൻ എന്താ പറയേണ്ടത്? അഴിമതിയെക്കുറിച്ച് എന്താ പറയേണ്ടത്? ഏറ്റവും വലിയ രസകരമായ കാര്യം, ഈ മണൽ കടത്തിയതും എഗ്രിമെൻ്റ് വെച്ചതും താൻ അറിഞ്ഞിട്ടില്ലെന്നാണ് NSSൻ്റെ വൈസ് പ്രസിഡൻറ്റ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ മണൽ കടത്തിയതേ താൻ അറിഞ്ഞിട്ടില്ല.
Vice president
NSS vice president Sangeeth Kumar പറയുന്നത് ഈ മണൽ കടത്തി താൻ അറിഞ്ഞിട്ടില്ല. NSS council ഏത് കാര്യം തീരുമാനിക്കേണ്ട NSS കൗൺസിലാണ്.
കൗൺസിലാണ്
ഈ NSS council ഇങ്ങനെ ഒരു തീരുമാനമേ വന്നിട്ടില്ല. ഇത് പറയുന്ന NSS പറയുകയല്ല, രേഖാമൂലം അദ്ദേഹം തയ്യാറാക്കിയ കാര്യങ്ങളിലാണ് ഇത് പറയുന്നത്.
കൊടുക്കണം.
അദ്ദേഹം നിഷേധിക്കുന്നെങ്കിൽ അദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല, മണൽ കടത്തിക്കൊണ്ട് പോയതും NSS കൗൺസിലും അറിഞ്ഞിട്ടില്ല, അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ NSS കൗൺസിലോ NSSൻ്റെ വൈസ് പ്രസിഡൻറ്റോ അറിയാതെ സുകുമാരൻ നായർക്ക് ഈ മണൽ കടത്തിക്കൊണ്ട് പോകാമെങ്കിൽ ഇതിൽ എഗ്രിമെൻ്റ് ഒപ്പിടാൻ കഴിയുമെങ്കിൽ എത്ര വലിയ അഴിമതിയാണ് ആ മനുഷ്യൻ കാണിക്കുന്നത്? പറയൂ. ആരെങ്കിലും ചോദിക്കാനും പറയാനുള്ള സ്ഥാപനത്തിൽ ഇത് നടക്കുമോ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇവരെ എല്ലാം ഇരുട്ടത്ത് നിർത്തി, ഇവരെ എല്ലാം ഇരുട്ടത്ത് നിർത്തി. എല്ലാവരും കറക്റ്റാണെന്ന് ഞാൻ പറയത്തില്ല, കാരണം ഒരു കറപ്ഷൻ ഇല്ലാത്ത ആളുകൾ അതിനകത്തുണ്ട്, എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ, എല്ലാവരും കറക്റ്റല്ല. പക്ഷേ അപ്പോയിൻമെൻറ്റിനും പിന്നെ അഡ്മിഷനും പോലും കൈക്കൂലി വാങ്ങിക്കുന്ന ഡയറക്ടർ ബോർഡ് മെമ്പർമാരുമുണ്ട്, പ്രതിനിധിസഭാംഗങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. വാങ്ങിക്കാത്ത ഒരുപാട് പേരുണ്ട്. അത് നമ്മളെ ചുമ്മാ ഒരു അലിഗേഷൻ പറയാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ക്രിറ്റിസിസം, എൻ്റെ ആരോപണം, എൻ്റെ പിന്നെ വിമർശനത്തിൻ്റെ കുന്തമന ഞാൻ ജി സുകുമാരൻ നായർക്കെതിരെ മാത്രമാണ് തിരിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനകത്ത് പലരും മാന്യന്മാരുള്ളതുകൊണ്ടാണ്. അല്ലേ സുകുമാരൻ നായർക്കെതിരായിട്ട് പറയാൻ എനിക്കറിയാമെങ്കിൽ കൈക്കൂലി വാങ്ങിച്ചവൻ്റെ കണക്ക് എനിക്ക് പറയാൻ പ്രയാസം വല്ലതും ഉണ്ടോ? അതല്ല. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, NSS vice president അറിയാതെ, NSSൻ്റെ ഗവേണിംഗ് കൗൺസിൽ അറിയാതെ ഇങ്ങനെ മണൽ വിൽക്കാൻ എഗ്രിമെൻ്റ് ഉണ്ടാക്കുക, വിൽക്കുക. ഈ ശിക്ഷിച്ചതും പിന്നെ സംഗീത് കുമാർ അറിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, എത്ര കഷ്ടമാണ്.
അതൊരു മണ്ടത്തരമല്ലേ?
എന്ത് മണ്ടത്തരം? അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
ഈ ശിക്ഷിച്ചതോ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഒരു മണ്ടത്തരമല്ലേ?
എന്ത് മണ്ടത്തരം?
അതിന് റെക്കോർഡായിട്ടാണല്ലോ ലെറ്റർ കൊടുക്കുന്നത്. അത് NSSനല്ലേ നേരിട്ട് കൊടുക്കുന്നത്?
NSSന് അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്നേ.
ഇതിൻ്റെ പൈസ ആരടച്ചു?
സുകുമാരൻ നായർ അല്ല, പേഴ്സണൽ അക്കൗണ്ടിൽ NSSൻ്റെ അക്കൗണ്ടിൽ നിന്ന് അടച്ചു.
സുകുമാരൻ നായർ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് എടുത്തടച്ചോ? ആ, അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അപ്പോഴും അറിഞ്ഞിട്ടില്ലേ?
അദ്ദേഹം അറിഞ്ഞില്ല. എന്തുകൊണ്ട് അറിഞ്ഞിട്ടില്ലെന്നുള്ളത് അത് അദ്ദേഹമല്ലേ തീരുമാനിക്കേണ്ടത്?
അപ്പോൾ ഇദ്ദേഹം എന്തിനാ വൈസ് പ്രസിഡൻ്റായിട്ട് തുടരുന്നത്?
അത് നമ്മൾ തീരുമാനിച്ച് നോക്കത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, NSS നടക്കുന്ന അഴിമതിയുടെ ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ് ഞാൻ പറഞ്ഞത്. ഒരു അറ്റം മാത്രം. ഇനിയും എനിക്ക് പറയാനുണ്ട്, തെളിവുകളുണ്ട്, രേഖയുണ്ട്. പലതും നായർ സർവീസ് സൊസൈറ്റിയിലെ പിന്നെ പ്രതിനിധി സഭയോ നായകസഭയോ ഒന്നും അറിയാതെ നടക്കുന്ന അഴിമതികൾ ധാരാളം അതിനകത്തുണ്ട്. അതിൻ്റെ ഏക ഉത്തരവാദി ജി സുകുമാരൻ നായർ എന്ന് പറയുന്ന NSS general സെക്രട്ടറിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം അഴിമതി ആരോപണ വിധേയനാണ്, താൻ അഴിമതിക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത് സുകുമാരൻ നായരുടെ ഉത്തരവാദിത്തമാണ്. ഇതിനൊക്കെ അദ്ദേഹം മറുപടി പറയട്ടെ.
എന്തായാലും അടുത്ത അഴിമതിയെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിലെടുക്കാം.
ഓക്കെ.
നമുക്കിവിടെ നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.